നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. ദുബൈയിൽ ഹൈപ്പർമാർക്കറ്റ് ജീവനക്കാരനായ മലയാളിയെ ഒരുമാസമായി കാണാനില്ലെന്ന് പരാതി. malappuram പെരിന്തൽമണ്ണ സ്വദേശി ഷാജു പയ്യരവളപ്പിലിനെയാണ് കാണാതായത്. ഭർത്താവിനെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭാര്യ നാട്ടിൽ നിന്ന് ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റിലും അബുദാബിയിലെ ഇന്ത്യൻ എംബസിക്കും പരാതി നൽകി. കുറ്റിപ്പുറത്തെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA പിടികൂടി. ഈ ലോഡ്ജിൽ സ്ഥിരമായി മുറിയെടുത്ത് താമസിക്കുന്ന തിരൂർ പടിഞ്ഞാറേക്കര സ്വദേശി അനസിനെതിരെ കേസെടുത്തു. പൊന്നാനിയെയും പടിഞ്ഞാറേക്കരയെയും ബന്ധിപ്പിക്കുന്ന അഴിമുഖത്തെ ജങ്കാർ സർവീസ് പുനരാരംഭിക്കാത്തതിനാൽ യാത്രക്കാർ ദുരിതത്തിൽ. ഏറ്റവും ഒടുവിൽ മാർച്ച് 1-ന് സർവീസ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. കരാറുകാർക്ക് ജങ്കാർ ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിവരം. ദേവതിയാലിലെ അജൈവ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ തീപിടുത്തം. തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ 17 വാർഡുകളിൽ നിന്നായി ഹരിതകർമ്മസേന മാസങ്ങളായി ശേഖരിച്ച 15 ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യമാണ് കത്തി നശിച്ചത്. വേങ്ങര കണ്ണമംഗലം വട്ടപ്പൊന്തയിൽ ഒഴിഞ്ഞ പറമ്പിൽ വൻ തീപിടുത്തം. കാമ്പ്രൻ അബ്ദുൾ വജീദ് മാസ്റ്ററുടെ തൊടിയിലെ തെങ്ങ്, മാവ് എന്നിവയും കത്തി നശിച്ചു. കൂടിയ ചൂടും കാറ്റും തീ പടരാൻ കാരണമായെന്ന് നാട്ടുകാർ പറയുന്നു. കാളികാവ് ചോക്കാട്ടെ പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ വീണ്ടും പുലി ഭീഷണി. ഞായറാഴ്ച പുലർച്ചെ കാട്ടുപന്നിയെ കൊന്നു തിന്ന നിലയിൽ കണ്ടെത്തി. എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപത്തെ 2002 റീപ്ലാന്റിംഗ് ഏരിയയിലാണ് കാട്ടുപന്നിയെ കൊന്ന നിലയിൽ കണ്ടെത്തിയത്. ചാലിയാറിലെ വെട്ടത്തൂർ കടവിൽ +1 വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം നേരത്തെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ പെൺകുട്ടി നേരത്തെ പരിശീലനം നടത്തിയ കരാട്ടെ സെന്ററിലെ പരിശീലകൻ സിദ്ദീഖ് അലിയെ പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു. മാനത്തുമംഗലം കാര്യവട്ടം ബൈപ്പാസ് റോഡിലെ ആലുങ്ങൽ ജംഗ്ഷനിൽ അപകടം പതിയിരിക്കുന്നു. മണ്ണർമല പീടികപ്പടി റോഡും കടന്നുപോകുന്ന ജംഗ്ഷനാണിത്. 4 റോഡുകൾ സംഗമിക്കുന്ന ജംഗ്ഷനിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും കടന്നു പോകുന്നത്. പീടികപ്പടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ റോഡിന്റെ വളവ് കാരണം പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ റോഡിന്റെ പകുതിയിലെത്തിയാലേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതുകാരണം അപകടം പതിവായിരിക്കുകയാണ്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.